ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സ്പെഷ്യൽ ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ 265 275 റേഞ്ചിലുള്ള ടർക്കിഷ് കോട്ടൺ ഷോളുകളാണിത്. അപ്പോൾ ഇതിൻ്റെ ഓഫർ എന്ന് പറയുന്നത് 230 ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ ആണ്. ഇതിൻ്റെ കുറേ പ്രിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ബിഗ് സൈസാണ്. നന്നായിട്ട് ഞാനത് വിയർ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ടൈപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ചുറ്റിയിടാനും ബാക്കും ഫ്രണ്ടും ഒക്കെ നല്ല കവറേജ് കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരു ഓഫറായിട്ട് ഞാൻ കിട്ടുന്നേ ഉള്ളൂ. പ്രിന്റുകളാണ്. 3-4 ടൈപ്പ് ഉണ്ട്.
ഇതല്ലേ?
അപ്പോൾ ഇതൊക്കെ അബായക്കൊക്കെ നല്ലതായിട്ട് എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഒരു പെരുന്നാൾ ഓഫർ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. Turkish cotton, viscose cotton mixed ടൈപ്പാണ്. നല്ല വലിപ്പമുണ്ട്. നമ്മുടെ വാട്സാപ്പ് നമ്പർ 9895684683. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ലൊക്കേഷനായിട്ട് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിളിൽ Rubyz Hijabs Anchal Google ചെയ്താൽ മതിയാകും. All India home delivery available ആണ്. Instagram ID Rubyz Hijabs. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുമ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബും ബെല്ലൈക്കണും ചെയ്താലേ അടുത്ത അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഷാളുകൾ കൂടാതെ നമുക്ക് ഒരുപാട് ഇമ്പോർട്ടഡ് പർദ്ദകൾ, നിസ്കാര വസ്ത്രങ്ങൾ, പ്രീമിയം മാക്സികൾ, പിന്നെ ഹിജാബ് പിൻസ്, ആക്സസറീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ട് എല്ലാത്തിൻ്റെയും ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, അതും അല്ലെങ്കിൽ വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് വേണമെന്നെല്ലാം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് നല്ല സൈസ് വേണ്ടിയുള്ളവർക്കിത് നല്ല കംഫർട്ടായിരിക്കും.
വേണ്ട, എടുക്ക്.
തലയിൽ നന്നായിട്ട് കിടക്കും കേട്ടോ, സ്ലിപ്പറി ടൈപ്പൊന്നും അല്ല.
ആ കളറാണ് കിടക്കുന്നത്. എടുത്ത് നോക്കുന്നു.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇതിന് രണ്ടും ഇതൂടെ ഉണ്ട്.
പിന്നെ ഒരെണ്ണമുണ്ട്. നല്ല
Thank you.